സീ അക്വേറിയം കണ്ടു കഴിഞ്ഞ് ഇവിടുത്തെ ഫുഡ് കോർട്ടിൽ നിന്ന് ഒരു ബിരിയാണി കഴിച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ. കുറച്ച് നേരം അങ്ങോട്ട് കഴിഞ്ഞപ്പോണ്ടല്ലോ ഭയങ്കര വയറുവേദന, ഒരടി നടക്കാൻ പറ്റില്ല, ഒന്ന് കിടന്നാൽ മതി എന്ന് പറഞ്ഞൊരു അവസ്ഥയെ. തിരിച്ച് റൂമിൽ പോവാന്നൊക്കെ ഏട്ടൻ പറഞ്ഞതാണ്. പിന്നെ ഞാൻ വിചാരിച്ചേ ഇത്രയും ദൂരം എന്തായാലും വണ്ടി ഓടിച്ചു വന്നതല്ലേ, ചെറിയൊരു വയറുവേദനയല്ലേ, അത് കുറച്ച് നേരം ഇരുന്നാൽ അങ്ങോട്ട് മാറിക്കോളുന്ന്. ഏട്ടനാണെങ്കിൽ ഇവിടുത്തെ കേബിൾ കാർ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞേ ഇവിടെ ബേസ്മെൻറ്റിലായിട്ട് ബസ്സിനൊക്കെ വെയിറ്റ് ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ട്, അവിടെ ഞാനും പാത്തുട്ടി ഇരുന്നുകൊണ്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും വയറുവേദനയൊക്കെ മാറും. ഏട്ടൻ ഈ സമയത്ത് കേബിൾ കാറിൽ ഒരു റൈഡൊക്കെ ചെയ്തിട്ട് വരാനായിട്ട്.
അപ്പോൾ പറയാൻ വിട്ടുപോയി, ഞങ്ങളുള്ളത് സിംഗപ്പൂരിലുള്ള സെൻറ്റോസ ഐലൻഡിലാണ്. അപ്പോൾ സെൻറ്റോസ ഐലൻഡിൽ നിന്ന് ഒരറ്റത്തു നിന്ന് വേറൊരറ്റത്തേക്ക് പോകാനായിട്ട് ഫ്രീ ആയിട്ട് മോണോറെയിൽ ഉണ്ട്, ബസ് സർവീസ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ കണ്ടത് മോണോറെയിലാണ്. ഈ മോണോറെയിലിന് ഡ്രൈവർ ഉണ്ടായില്ല, പക്ഷേ കയറുന്ന സ്ഥലത്തും ഇറങ്ങുന്ന സ്ഥലത്തും ആൾക്കാരുണ്ടായിരുന്നു. അത് മാനേജ് ചെയ്യാൻ വേണ്ടി ക്രൗഡ് കുറേ ഉണ്ടല്ലോ. സിംഗപ്പൂർ ഞങ്ങൾ yathra ചെയ്ത സ്ഥലത്തെല്ലാം നമ്മുടെ ഇന്ത്യൻ ബാങ്കിലെ കാർഡ് വെച്ചിട്ടാണ് നമ്മൾ പൈസ അടച്ചതും. ഇവിടെ നമ്മൾ ക്യാഷ് കയ്യിലെടുത്ത് വെക്കേണ്ട ആവശ്യം അധികം വരുന്നില്ല. പിന്നെ ഒരുപാട് ഇവിടെ കേബിൾ കാർ റൈഡ്സ് പല ടൈപ്പിലുണ്ട്. ഇപ്പോൾ ഞാനെടുത്തത് അതിലൊരു ചെറിയൊരു ഭാഗത്തുള്ള ഒരു റൈഡ് മാത്രമേ ഉള്ളൂ. പല ഷേപ്പിൽ, പല സൈസിൽ, കടലിൻ്റെ മുകളിൽ കൂടെ പോകൽ, അങ്ങനെ കുറേ ടൈപ്പ് കേബിൾ കാർസ് ഉണ്ട് ഇവിടെ. അപ്പം നിങ്ങൾ അവിടെ വരുമ്പോൾ ആ സെൻറ്റോസ് ഐലൻഡിൽ വന്നിട്ട് അവർ ഫോട്ടോയും മാപ്പൊക്കെ കാണിച്ചു തരും. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഈ കേബിൾ കാറിൻ്റെ അകത്ത് ഫാനും എ സി ഒന്നും ഇല്ല കേട്ടാ. ഇതിൻ്റെ ചെറിയൊരു വിൻഡോ ഉണ്ട്. ആ വിൻഡോയിൽ കൂടെ നമ്മൾ കേബിൾ കാർ പോകുമ്പോൾ നല്ല കാറ്റ് കിട്ടും. അപ്പം അതിൻ്റെ മുകളിൽ കൂടെയാണ് ഞാൻ ഇങ്ങനെ മൊബൈലിൽ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കുറച്ച് ക്ലാരിറ്റി ആയിട്ട് കിട്ടുന്നുണ്ട്. ഇവിടെ ചുറ്റിനൊന്ന് മൊബൈലൊന്ന് റൗണ്ട് അടിച്ച് കഴിഞ്ഞാൽ തന്നെ സിംഗപ്പൂരിൻ്റെ പല ഏരിയ കാണാൻ പറ്റും. ഒരു സൈഡിൽ മൊത്തം കടൽ, ഒരു സൈഡിൽ മൊത്തം ബിൽഡിങ്, ഒരു സൈഡിൽ മൊത്തം ഫോറസ്റ്റ്. ഈ കേബിൾ കാറിൽ കയറാനായിട്ട് എനിക്ക് ഒരു ടിക്കറ്റ് കോസ്റ്റ് വന്നത് ഒരു ആയിരത്തിന് ആയിരത്തഞ്ഞൂറിൻ്റെ ഇടയിലാണ്. ഞാനിപ്പോൾ കയറിയ കേബിൾ കാറിൽ രണ്ട് സ്റ്റോപ്പാണുള്ളത്. ഒരു സ്റ്റോപ്പിലെത്തിയപ്പോൾ അതിൽ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ എന്തോ വീഗാലാൻഡ് പോലെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് വേണമെങ്കിൽ തിരിച്ചു വന്ന് കയറാം. പക്ഷേ ഞാൻ പോകുന്നത് എൻഡ് സ്റ്റോപ്പിലോട്ടാണ്, സൗത്ത് സൈഡായിട്ട് വരും. അവിടെ കുറേ ബീച്ചസും ആക്ടിവിറ്റീസും കുറേ ഉണ്ട്. അപ്പം അതൊന്ന് കണ്ടിട്ട് ഞാൻ തിരിച്ചു വരാനുള്ള ഒരു പ്ലാനാണ്. സിംഗപ്പൂരിൽ ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. ഏകദേശം ദുബായ് പോലെ തന്നെയാണ് സിംഗപ്പൂർ ഞങ്ങൾക്ക് തോന്നുന്നത്. മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ ഒരുപാട് ലക്ഷറി യാച്ചുകൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ സിംഗപ്പൂരിനെ സിംഗപ്പൂരാക്കി മാറ്റിയ വലിയ പോർട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ വല്ലാർപ്പാടം കണ്ടെയ്നർ ടെർമിനലിൽ വരുന്ന പോലെ തന്നെ ഇവിടെ മദർഷിപ്പുകൾക്ക് വന്ന് അടുക്കാനും ഒരുപാട് കണ്ടെയ്നറുകൾ ഇവിടെ മാനേജ് ചെയ്ത് പോകുന്നുണ്ട് പല രാജ്യങ്ങളുടെയും. പിന്നെ ഇവിടെയുള്ള ആൾക്കാർ കൂടുതൽ ജോലി ചെയ്യുന്നത് ഫിനാൻസ് റിലേറ്റഡ് ആണ്. അപ്പോൾ സിംഗപ്പൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിനാൻഷ്യൽ ഹബ്ബാണ്. പിന്നെ സിംഗപ്പൂരിൽ മരങ്ങളധികം മുറിച്ച് മാറ്റാറില്ല. ഇവർ ഈ മരങ്ങൾ നേരെ പൊക്കിയെടുത്ത് മാറ്റി വേറൊരു സ്ഥലത്തോണ്ട് സ്ഥാപിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ സിംഗപ്പൂരിൽ എപ്പോഴും മഴ പെയ്യണത് ഇതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പാണ്. ഇവിടെ ഇറങ്ങിയിട്ട് തൊട്ടടുത്താണ് ബീച്ച്. ബീച്ചിലോട്ടൊന്ന് നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇനി വൈകുന്നേരം ആകുമ്പോൾ പാത്തുനെയും വസുവിനെയും കൊണ്ട് ബീച്ചൊക്കെ ഒന്ന് കറങ്ങാൻ വരുന്നുണ്ട്. പാത്തുവും വസുവും ഇല്ലാത്തതുകൊണ്ട് അധികം അങ്ങോട്ട് ഇറങ്ങി എക്സ്പ്ലോർ ചെയ്യാനായിട്ട് എനിക്ക് തോന്നിയില്ല. വേഗം തന്നെ സെയിം ടിക്കറ്റ് കാണിച്ച് ഞാൻ തിരിച്ച് കേബിൾ കാറിൽ കയറി.
ഈ കേബിൾ കാർ ടിക്കറ്റ് വെർത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് കുറേ ദൂരം നമുക്ക് ഈ ടിക്കറ്റ് കൊണ്ട് സഞ്ചരിക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലം കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇവിടുന്ന് ചാടി ഇറങ്ങി അവിടുത്തെ ആക്ടിവിറ്റിയൊക്കെ അടിച്ചു പൊളിച്ചിട്ട് നമുക്ക് തിരിച്ച് ഈ സെയിം ടിക്കറ്റ് കൊണ്ട് തന്നെ കയറി വരാം. പിന്നെ ഈ ഒരു ടിക്കറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ മെയിനായിട്ടുള്ള ബസ് സ്റ്റോപ്പിൽ വരെ പോകാനും സാധിക്കും. അപ്പോൾ ഈ സെൻറ്റോസ് ഐലൻഡ് ഫുൾ കണക്റ്റഡ് ആണ് കേബിൾ കാറും ട്രാമും മോണോറെയിലും ബസ്സും വഴി. ഫ്രീ ആയിട്ടുള്ള ഒരുപാട് ബസ്സുകൾ ഇവിടെ ഉണ്ട്. ലുക്ക് വൈസ് നോക്കി കഴിഞ്ഞാൽ ഇതൊരു ഫോറിൻ കൺട്രിയാണ്. പക്ഷേ നമ്മളൊരു നൂറ് ആൾക്കാരെ കണ്ടതിൽ ഒരു അറുപത് പേരും തമിഴ് സംസാരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞാൻ തിരിച്ച് വസുവിൻ്റെയും പാത്തുവിൻ്റെ അടുത്തെത്തിക്കുകയാണ്. വസു ഓക്കെ ആയി കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് ഇനി കറങ്ങാൻ പോവും, അല്ലെങ്കിൽ നേരെ ഹോട്ടലിലോട്ട് പോകാനാണ് പ്ലാൻ ചെയ്തേക്കണത്.
സീറ്റിലിരുന്ന് നല്ലൊരു ഉറക്കം പാസ്സാക്കിയപ്പോൾ തന്നെ എൻ്റെ എല്ലാ വ്യാധികളും മാറി. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് നേരെ പോയതേ ഒരു ഐസ്ക്രീം കഴിക്കാനാണ്. ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് വന്നതല്ലേ, അപ്പോൾ പാത്തുട്ടിക്കും കൂടി ഇഷ്ടമാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ കത്തി വിലയായി അറുന്നൂറ് രൂപ കൊടുത്തിട്ട് ഒരു കോൺ ഐസ്ക്രീം വാങ്ങിച്ചത്. കുക്കീസ് ആൻഡ് ക്രീം ആയിരുന്നു കേട്ടോ. എന്തെന്ന് അറിഞ്ഞൂടെ, ഇത് കണ്ടതും പാത്തുട്ടിക്ക് വലിയ മൈൻഡൊന്നും ഇല്ലാണ്ട് നടന്നുപോയി. കൊടുക്കാൻ നോക്കിയിട്ട് അവൾ കഴിച്ചില്ല. പിന്നെ അത് ഞാനും ഏട്ടനും കൂടി ഷെയർ ചെയ്ത് കഴിച്ചങ്ങോട്ട് തീർത്തു. സൈഡിലുള്ള കടകളും അവിടെ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ കണ്ടുകൊണ്ട് ഇവിടുന്ന് അങ്ങ് കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയപ്പോഴുണ്ട് ഒരു ഓറഞ്ച് വെൻഡിങ് മെഷീൻ. പാത്തുട്ടിക്കാണെങ്കിൽ ഓറഞ്ചസ് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നും കുടിക്കാണ്ടൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ കോയിൻ ഇട്ടേച്ചിട്ട് അതിൽ നിന്ന് ഒരെണ്ണം മേടിച്ചു. പാത്തുവിന് കൊടുക്കണതിന് മുമ്പ് ഒന്ന് കുടിച്ചു നോക്കിയതേ ഓർമ്മയുള്ളൂ. ഫ്രഷ് ജ്യൂസ് ആയതുകൊണ്ട് തന്നെ മധുരം ഉണ്ടായിരുന്നില്ല. അതിനേക്കാട്ടിലും ഉപരി ഉണ്ടല്ലോ എന്തോ കയ്പൊക്കെ വരുന്ന പോലെ. എന്താ പേട്ടാ ചെയ്യാ, കാശ് പോയല്ലോ. ഇനിയിപ്പോ ഇവൾക്ക് എന്തിട്ടാ കൊടുക്കുക? ഈ ഭാഗത്ത് എങ്ങും ഫ്രഷ് ജ്യൂസിന്റെ കടകളും ഇല്ല. അപ്പൊ ഏട്ടൻ പറഞ്ഞേ അവൾക്ക് എന്താ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവള് ഡിസൈഡ് ചെയ്യും, നമുക്ക് എന്തായാലും കൊടുത്തു നോക്കാന്ന്. ഈ പാത്തു ഉണ്ടല്ലോ എന്നെ ഓരോ നിമിഷവും ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ്. ഈ കയ്പുള്ള സാധനം കൊച്ചു കൊടുക്കുന്ന ഞാൻ വിചാരിച്ചേ ഇല്ല. അവൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്നിട്ട് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് കുടിക്കായിരുന്നു കേട്ടോ. ഒരു വലിയ വെട്ട് ഗ്ലാസ് ഉണ്ടായിരുന്നു സംഭവം. അത് ഫുള്ള് കുടിച്ചപ്പോഴേക്കും ആളുടെ ഹാഫ് വയറ് നിറഞ്ഞു. ഇവിടെ ബീച്ചിലായിട്ടുണ്ടല്ലോ രാത്രി ഒരു ലൈറ്റ് ഷോ നടക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ വെയിറ്റ് ചെയ്യുന്നത്. ബീച്ചിലേക്ക് പോകാനായിട്ട് മോണോറെയിൽ എടുക്കണം. സ്റ്റേഷനിലേക്ക് ഞങ്ങൾ നടന്നു പോണ വഴിക്കുള്ള കാഴ്ചകളാണ് ഇപ്പൊ ഈ കാണുന്നത്. പാത്തിട്ട് കളിച്ച് തകർക്കായിരുന്നു. പിള്ളേരും കൊണ്ടുവരാൻ പറ്റിയ നല്ലൊരു വെക്കേഷൻ സ്പോട്ടാണ് കേട്ടോ സെന്റോസ ഐലൻഡ്. ഈ മോണോറെയിലിന് ടിക്കറ്റ് ഒന്നും എടുക്കണ്ട, ഫ്രീ ആണ്. പിന്നെ അതിലും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഡ്രൈവറില്ല. കേബിൾ കാർ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ഏട്ടനാണ് കേട്ടോ ഞങ്ങൾ ആദ്യമായിട്ട് മോണോറെയിലിൽ കയറിയത്. അപ്പൊ ഡ്രൈവർ ഇല്ലാത്ത വണ്ടിയായിരുന്നു വസു എന്നൊക്കെ പറഞ്ഞപ്പോണ്ടല്ലോ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം പോരായിരുന്നു. പിന്നെ ഡ്രൈവറൊക്കെ ഇല്ലാണ്ട് എന്ത് വിശ്വാസത്തിലാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറണേന്നൊക്കെ വിചാരിച്ചു. ഇതങ്ങോട്ട് എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ് കൊള്ളാലും സംഗതി എന്ന് തോന്നിയത്. മേ ബി ഫ്യൂച്ചറിലൊക്കെ ഇങ്ങനെ തന്നെയാവും, ഡ്രൈവർ ഇല്ലാത്ത ബസ്സും ട്രെയിനും പിന്നെ പൈലറ്റിനൊന്നും വേണ്ടാത്ത പ്ലെയിൻ വരെ ഉണ്ടാവാം. ടെക്നോളജി ഡെവലപ്പ് ആവുന്നതിനനുസരിച്ച് നമുക്ക് കുറേ ചേഞ്ചസ് ഉണ്ടാവും, എല്ലാം ശരി തന്നെയാണ്. പക്ഷേ ഉണ്ടല്ലോ മോണോറെയിൽ ആ സ്റ്റേഷനിൽ നിന്ന് അങ്ങോട്ട് വിട്ടപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചു, ഇനിയിപ്പോൾ പാളെങ്ങാനും തെറ്റുമോ, എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ, അങ്ങനെയൊക്കെ. നമുക്ക് എന്തെങ്കിലും കൺസേൺസ് ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാനും പറയാനായിട്ട് ആ ഡ്രൈവർ സീറ്റിൽ അങ്ങനെ ആരും ഇല്ലല്ലോ.
അതിൻ്റെ ഒരു ചെറിയ പേടി വളർന്നു വന്ന സാഹചര്യം കൊണ്ടാവാം നമ്മളിതൊന്നും കണ്ടിട്ടില്ലല്ലോ, ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ലൈറ്റ് ഷോ തുടങ്ങാറായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ. അതുകൊണ്ട് തന്നെ വിൻഡോ ഷോപ്പിങ്ങും ചെയ്ത് തേരാപ്പാര കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തുകൊണ്ട് നടക്കലായിരുന്നു കേട്ടോ ഞങ്ങളുടെ പണി. ഏട്ടാ നമുക്ക് ആ ഷോൻ്റെ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയില്ലേ. ഇതിവിടെ ഇറങ്ങിയപ്പോൾ തൊട്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ, ആര് കേൾക്കാനായിട്ട്. ഇവിടെ കൂടിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ബീച്ചിലേക്കാന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ ഏട്ടൻ. ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ഷോൻ്റെ സമയം എടുക്കാറായപ്പോഴുണ്ടല്ലോ എന്തോ വെളിപാട് വന്ന പോലെ, ആ എന്നുവെച്ചാൽ നമുക്ക് പോയി ടിക്കറ്റ് എടുക്കാം, കുറേ നേരം വെയിറ്റ് ചെയ്യണം, ഇത്ര നേരത്തെയൊക്കെ എടുത്തിട്ട് എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അവിടെ ചെന്നപ്പോഴാണ് എന്തൊരു വലിയ ക്യൂ ആയിരുന്നെന്നറിയോ, അരമണിക്കൂറെങ്കിലും നിന്നിട്ടുണ്ടാവും. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ടും ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറാൻ വേണ്ടിയിട്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഷോ കാണാനായിട്ട്. നീണ്ട സ്റ്റെപ്സ് ആയിരുന്നു കേട്ടോ കെട്ടിയിട്ടുണ്ടായിരുന്നു ഇരിക്കാനായിട്ട്. വി ഐ പി പാസ്സുകാർക്ക് ചെയർസ് ഉണ്ടായിരുന്നു. വിങ്സ് ഓഫ് ടൈം എന്ന് പറയുന്നതേ പ്രോജക്ടർ വെച്ചിട്ടുള്ള ഒരു ത്രീ ഡി ഷോ. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും, കാർട്ടൂൺ പോലെ ഒരു ചെറിയ സ്റ്റോറിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പാത്തുട്ടിയാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റിൽ എന്നിട്ടാണോ മനസ്സിലായത്, കണ്ണും മിഴിച്ച് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ടിക്കറ്റിന് ഒരാൾക്ക് ആയിരത്തി മുന്നൂറ് രൂപയാണ് കേട്ടോ ഇത്. പാത്തുട്ടിക്കാണെങ്കിലും വലിയ കൺസെഷനൊന്നും കിട്ടിയില്ല. അതല്ലെങ്കിലും നമ്മൾ ഇന്ത്യ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൺസെഷൻ പ്രതീക്ഷിക്കരുത്. അത് ഈ ട്രിപ്പിലാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. ഷോ ഏകദേശം തീരാറായപ്പോഴുണ്ടല്ലോ ഫുൾ ഫയർ വർക്ക്സ്, എവിടെ നിന്നൊക്കെയോ തീനാളങ്ങൾ പൊന്തി വരുന്നു. അതുവരെ മിണ്ടാതിരുന്ന പാത്തുട്ടി കരയാൻ തുടങ്ങി. ആൾക്ക് തീന്ന് പറഞ്ഞാൽ നല്ല പേടിയാണ്. പോവാം പോവാം എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് വലിക്കാൻ തുടങ്ങി. ഇറങ്ങാൻ നിന്നതാണ്. അപ്പോഴേക്ക് ഫയർ വർക്ക്സ് ഒക്കെ സ്റ്റോപ്പായിട്ട് പിന്നെ വാട്ടർ ഫൗണ്ടൻ്റെ കളിയായിരുന്നു. അത് കണ്ടപ്പോൾ പിന്നെ ആളൊന്ന് ഒതുങ്ങിട്ടോ. ഈ ഒരു വാട്ടർ ഫൗണ്ടൻ്റെ പ്ലേ ആയിരുന്നു ഷോൻ്റെ അവസാനം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയ നേരത്ത് നല്ല തിരക്കായിരുന്നു. ഇവിടുന്ന് ഇനിയിപ്പോൾ ഇങ്ങോട്ട് വന്ന് സെയിം മോണോറെയിൽ പിടിച്ചിട്ട് വേണം തിരിച്ചു പോകാനായിട്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഈ തിക്കും തിരക്കും തിരുവാതിരക്കളിയൊക്കെ മോണോറെയിൽ സ്റ്റേഷനിലും ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് കഴിയട്ടെ, നമുക്കതുവരെ ഇവിടെ അടുത്ത് ബീച്ചിൽ പോകാമെന്ന്. പിന്നെ പാതിരാത്രിക്ക് ആരെങ്കിലും ബീച്ചിലൊക്കെ പോവാ ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ നിന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞേ നമ്മുടെ നാടുമാതിരി ഒന്നല്ല, ഇവിടെ നല്ല വെട്ടവും വെളിച്ചവും ഉണ്ടാവും, നീ വേണമെങ്കിൽ വാന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പാത്തുവിനെയും കൊണ്ടുപോയി. പാത്തുവിനെ അങ്ങനെ കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് ബീച്ചിൽ പോകാന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൾ തന്നെ ആദ്യം ഓടും കേട്ടോ. അങ്ങനെ അവിടെ എത്തിയപ്പോൾ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. കുറേ നേരം പാത്തുട്ടി അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. പിന്നെ എടുക്കാൻ നോക്കിയപ്പോഴാണ് ആൾക്ക് വരണ്ടാന്ന്, വേറെ ബീച്ചിലേക്കൊക്കെ പോവാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നതാ. റോഡ് കണ്ടപ്പോൾ ആൾക്ക് പണി വാളിന്ന് മനസ്സിലായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്നോണ്ട് കരച്ചിലായിരുന്നു.
No, mommy said no beach.
Pathu Pathu no beach. ആ എന്നിട്ടാ what you want?
Beach? Let's go to beach. Bye bye. Come.
ഒരു രക്ഷയില്ലാട്ടാ.
അതിങ്ങനെ നടന്ന് കയറിയിരുന്നിട്ടാ എന്ത് കാണിച്ചിട്ട് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഏട്ടൻ തന്നെ എടുത്തോണ്ട് നടക്കായിരുന്നു. അവൾക്ക് വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ അവൾ വേറെ ആരുടെയും എടുത്തും പോവില്ല കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ കുറച്ചങ്ങോട്ട് നടന്നു പോയപ്പോഴുണ്ട് സൈഡിലായിട്ട് ഒരു കുഞ്ഞു പ്ലേ ഏരിയ. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലോറിലുണ്ടല്ലോ മൂവിങ് ഡിസ്പ്ലേ ഉണ്ട്. അപ്പോൾ പാത്തുട്ടിക്ക് അത് ഭയങ്കര ഇഷ്ടമായി. കുറേ നേരം അവിടെ കളിച്ചിട്ടാ, പിന്നെ അവിടെ നിന്ന് എടുക്കാൻ സമ്മതിച്ചില്ല, അത് വേറെ. ഈ ഒരൊറ്റ ലൈനിൽ കുറേ പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ. ഓരോന്നും ഓരോ ഡിഫറെൻറ്റ് തീം, പക്ഷെ കോമൺ ആയിട്ടുള്ളതാണ് ഈ മൂവിങ് ഡിസ്പ്ലേ. ഞങ്ങൾ പക്ഷെ ആകെ രണ്ട് പ്ലേ ഏരിയയിൽ കയറിയുള്ളൂ കേട്ടോ. എനർജി ഉണ്ടായിരുന്നില്ല പാത്തുവിൻ്റെ പിന്നാലെ ഓടാൻ, അതായിരുന്നു സത്യം. ഞങ്ങൾ രണ്ടാളും ഈ നേരമായിട്ട് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പാത്തുട്ടിയുടെ കാര്യം പറയുകച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. അവൾക്ക് കഴിക്കാനുള്ള ഭക്ഷണ സാധനങ്ങൾ എപ്പോഴും എൻ്റെ ബാഗിൽ സ്റ്റോക്കാണ്. ഞങ്ങളിട്ട് അധികം ഒന്നും കഴിക്കാറില്ല. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഞങ്ങൾ ദേ എല്ലാം കഴിഞ്ഞിട്ട് ഹോട്ടലിലേക്ക് തിരിച്ചു പോവുകയാണ്. ദേ ഇപ്പോൾ സമയം രാത്രി പത്ത് മണി. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.